മോഹൻലാൽ ഇന്ന് മലയാള സിനിമ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സൂപ്പർ താരം എന്ന പദവി നേടിയിരിക്കുകയാണ്. 2025 തുടക്കത്തിൽ പുറത്തിറങ്ങിയ ലെജൻഡറി താരത്തിന്റെ എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾ ഗംഭീര വിജയത്തിലൂടെ ലോക ബോക്സ് ഓഫീസിൽ സംയുക്തമായി നേടിയത് 500 കോടി രൂപയ്ക്ക് മുകളിലാണ്. എന്നാൽ ഈ അവസരത്തിൽ പോലും മോഹൻലാൽ എന്ന നടനെയും താരത്തിനെ അംഗീകരിക്കാനോ അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം മാറ്റാനോ തയ്യാറായിട്ടില്ല അടൂർ ഗോപാലകൃഷ്ണൻ. അടുത്തിടെ വിവാദ പരാമർശങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നിന്നും സിനിമാക്കാർക്കിടയിൽ നിന്നും സീനിയർ സംവിധായകൻ വളരെ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിന്റെ മോഹൻലാലിനെ കുറിച്ചുള്ള പരാമർശം വീണ്ടും വൈറലാകുന്നത്. സൂപ്പർ താരത്തെക്കുറിച്ച് തന്റെ മനസ്സിൽ ഒരു ഇമേജ് ഉണ്ടെന്നും അത് തനിക്ക് ഒട്ടും പറ്റുന്നില്ല എന്നുമാണ് അടൂർ ഗോപാലകൃഷ്ണൻ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ അന്ന് പറഞ്ഞത്. മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ അയാളൊരു സിനിമയെ വല്ലാത്തൊരു ഇമേജാണ് അങ്ങേർക്കുള്ളത്. ഒരു നല്ലവനായ റൗഡി. എനിക്ക് ഒരു തരം റോളുകളും പറ്റില്ല. എനിക്ക് അങ്ങനെ ചെയ്യാൻ, അത്തരം കഥാപാത്രങ്ങൾ സൃഷ്ടിക്കാൻ ഒരിക്കലും ആവില്ല. നല്ലവനായൊരു റൗഡി എന്ന് പറഞ്ഞാൽ ഒരു തരം കഥാപാത്രങ്ങൾ എനിക്ക് വിശ്വാസമില്ല. റൗഡി റൗഡി തന്നെയാണ്. അയാൾ എങ്ങനെയാണ് നല്ലവനാകുന്നതെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ ഇന്ത്യൻ എക്സ്പ്രസിന് കേരളയ്ക്ക് 2023 നൽകിയ അഭിമുഖത്തിൽ ചോദിച്ചു. ജീവിതത്തിൽ എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണോ താങ്കൾ കാണുന്നത് എന്ന് അവതാരക ചോദിച്ചപ്പോൾ അതുപോലെയല്ല ഇത് എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ മറുപടി പറഞ്ഞത്. റൗഡി എന്നും റൗഡിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നല്ലവനായ റൗഡി എന്ന സിനിമയിൽ ഇമേജാണോ പ്രശ്നമെന്ന് അവതാരക വീണ്ടും ചോദിച്ചപ്പോൾ അതെ എന്ന് സീനിയർ സംവിധായകൻ മറുപടി പറഞ്ഞു. അതെല്ലാം ഒരുപാട് സിനിമകൾ മോഹൻലാൽ ചെയ്തിട്ടില്ലേ എന്ന് അവർ ചോദിച്ചു. ഉണ്ടായിരിക്കാം, പക്ഷേ എന്റെ മനസ്സിൽ ഇപ്പോഴും ഉറച്ചിരിക്കുന്ന ഒരു ഇമേജ് ഇതാണ് എന്ന് സ്വന്തം വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ. എന്നാൽ അടൂർ ഗോപാലകൃഷ്ണൻ എന്നും കാണിക്കുന്നത് വെറും ധാർഷ്ട്യം മാത്രമാണെന്നും അദ്ദേഹത്തെ പോലുള്ള സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികൾ ആരെയും അംഗീകരിക്കാൻ സാധിക്കാറില്ലെന്നും ഈ വീഡിയോ കണ്ട എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നു. ചില സിനിമകൾ കണ്ട് ഒരു നടന്റെ ഒരു തരത്തിലുള്ള ഇമേജ് മനസ്സിൽ ഉറച്ചുപോയി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പക്വതയില്ലായ്മ കാണിക്കുന്നെന്നും ചില കമന്റ് സെക്ഷനിൽ ചൂണ്ടിക്കാണിച്ചു. അടൂരിന്റെ സിനിമകൾക്ക് പ്രേക്ഷകർ കിട്ടാതിരിക്കുമ്പോൾ മോഹൻലാൽ ഏറ്റവും വലിയ താരമായി വളർന്നതിന്റെ ഈഗോ കാരണമാണെന്നും പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്.